നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ തിരിച്ചുവരവ് കാത്തിരിപ്പാണ് ആരാധകർ. ഇപ്പോൾ അദ്ദേഹം ഫ്രണ്ട്ലി മത്സരമൊക്കെ കളിച്ചു. അൽ ഫൈഹയ്ക്കെതിരെ ഗോളും അസിസ്റ്റുമായിട്ട് Neymar മിന്നിക്കത്തി. ഇനി ഒഫീഷ്യൽ മത്സരത്തിൽ അദ്ദേഹം എന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങും? Al-Hilal ഇൻ്റെ അടുത്ത മത്സരം അൽ ഇത്തിഹാദുമായിട്ടാണ്. അങ്ങനെയെങ്കിൽ അതൊരു കിടിലൻ തിരിച്ചുവരവായിരിക്കും. കാരണം കരീം ബെൻസിമക്കെതിരെ Neymar Jr നമുക്ക് കളിക്കളത്തിൽ കാണാൻ കഴിയും. പക്ഷേ ആ കളി നടക്കുന്നത് ജനുവരി 7-ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിക്ക്. അത് കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. കിങ്ഡം അറീനയിലാണ് ആ മത്സരം. ആ മത്സരത്തിന് Neymar Jr ഉണ്ടായേക്കില്ല എന്ന വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. അത് നിരാശാജനകമാണ്. ഇന്നലെ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് അബു റിയാദാണ്. നമുക്കറിയാം, അദ്ദേഹം റിയാദ് ടുഡേയുടെ ജേർണലിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. Neymar Al Hilal versus Al Ittihad Kings Cup മത്സരത്തിൽ കളിക്കില്ല. Neymar will not participate in the Al Hilal and Al Ittihad match in the Kings Cup എന്നാണ് അദ്ദേഹത്തിൻ്റെ അറബി റിപ്പോർട്ടിൻ്റെ പരിഭാഷ ലഭിക്കുക. Neymar കളിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ അങ്ങനെയെങ്കിൽ അത് നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. നെയ്മറുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒഫീഷ്യലായിട്ട് ഒരു കാര്യവും Al-Hilal അറിയിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് പ്രോ ലീഗിലെ മത്സരങ്ങൾ കളിക്കാൻ പറ്റില്ല, സൗദി അറേബ്യൻ ഫെഡറേഷൻ നടത്തുന്ന മത്സരങ്ങൾ കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. ആകെ AFC champions ലീഗിലെ മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കളിക്കാൻ പറ്റുക. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യണം. ആ കാര്യത്തിലൊരു ഫൈനൽ തീരുമാനം ഇതുവരെ ഹോർഗെ Jesus എടുത്തിട്ടില്ല. അതെടുക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് ഈ മത്സരങ്ങൾ കളിക്കാനും കഴിയില്ല. അതാണ് പ്രശ്നം. ഏതായാലും എന്തായിരിക്കും Al-Hilal ഇൻ്റെ തീരുമാനം നമുക്ക് കാത്തിരുന്ന് കാണാം. നിലവിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് 8 വിദേശ താരങ്ങളെ ടീം റോസ്റ്ററിൽ ഉൾപ്പെടുത്താം, പിന്നെ 2 യുവതാരങ്ങളെയും ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. Neymar അപ്പം അണ്ടർ 21 പ്ലെയർ അല്ലാത്തതുകൊണ്ട് ആ 8 പ്ലെയേഴ്സിൽ നിലവിൽ ഓൾറെഡി അവിടെ താരങ്ങളുണ്ട്. അതിലൊരാളെ മാറ്റിയെങ്കിൽ മാത്രമേ നെയ്മർക്ക് ഒരു സ്പേസ് ഉണ്ടാവുകയുള്ളൂ രജിസ്ട്രേഷന്. അതാണിപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഇതുവരെ ഫൈനൽ തീരുമാനം, ഒഫീഷ്യൽ തീരുമാനം Al-Hilal പുറത്തുവിട്ടിട്ടില്ലെങ്കിലും Neymar Al Hilal versus Al Ittihad മത്സരം കളിക്കില്ല എന്ന് തന്നെയാണ് Saudi Arabia യിൽ നിന്നുള്ള സോഴ്സുകൾ നൽകുന്ന വിവരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.